അനുമോളെ സപ്പോർട്ട് ചെയ്ത് മല്ലിക സുകുമാരൻ. P R കൊണ്ട് കാര്യമില്ല. കുറെ ചെറുക്കന്മാർ ഇറങ്ങിയിട്ടുണ്ട്. കൂടുതൽ channel like, share, subscribe subscribe ചെയ്യാൻ പറയുന്നത് പറഞ്ഞല്ലോ. ഞാനത് പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയി കിട്ടാൻ വേണ്ടി മാത്രമാണ്. പല ആളുകളും എന്നോട് ചോദിക്കും, ചേട്ടൻ എവിടെയായിരുന്നു, അനുമോളുടെ P R ആയിരുന്നു ചേട്ടൻ, പിന്നെ വീഡിയോ ഒന്നും കണ്ടില്ല എന്നൊക്കെ പറഞ്ഞ്. സത്യം പറയാലോ, ഒരു ഒമ്പത് ദിവസമായി എനിക്ക് സുഖമില്ലായിരുന്നു. വേറൊന്നുമല്ല, ഞാൻ ശകലം മീൻ കഴിച്ചു, തൊണ്ടയിൽ മുള്ളു കൊണ്ട് കുറച്ച് ഇവിടെ നല്ലപോലെ ഇതാക്കിയായി, നീരൊക്കെ വെച്ച്. പിന്നെ അത് കുറേ സംസാരിക്കാനൊന്നും പറ്റില്ലായിരുന്നു, പഴുത്തു പോയി. പിന്നെ അത് പോയി ഹോസ്പിറ്റലിൽ പോയി എടുക്കേണ്ട വന്നു. അപ്പോൾ ഇനി നമ്മുടെ ചല്ലി എല്ലാ ദിവസവും അഞ്ച് വീഡിയോ വെച്ച് ഡെയിലി ഉണ്ടാവും. ശനിയാഴ്ച ഞായറാഴ്ച വീഡിയോ ഉണ്ടായിരിക്കുന്നതല്ല, ബാക്കി എല്ലാ ദിവസവും നമ്മുടെ ചല്ലി വീഡിയോ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. നിങ്ങൾക്കറിയാലോ, അനുമോള് കപ്പുമായിട്ട് പോയിട്ടും ഇപ്പോഴും P R ബലത്തിലാണ് കപ്പടിച്ചെന്നും പറഞ്ഞ് പല ആളുകളും അനുമോളെ വിമർശിച്ചുകൊണ്ട് രംഗത്തിറങ്ങിയിട്ട് ബിഗ് ബോസിനകത്തും പുറത്തും ഒരുപാട് വീഡിയോ. ഇപ്പം എല്ലാത്തിനും അനുമോള് വേണം. അപ്പോൾ മല്ലികാ സുകുമാരൻ, പൃഥ്വിരാജിൻ്റെ അമ്മ, അനുമോളുടെ കൂടെ അഭിനയിച്ചിട്ടുണ്ട്. അപ്പം അവർ പറയുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, മല്ലിക പറയുന്ന മല്ലികാ സുകുമാരൻ പറയുന്നു, മല്ലികാമ്മ പറയുന്നത്, അനുമോള് എനിക്ക് നല്ല കുട്ടിയാണ്, അവളെ പൈസയൊന്നും അധികം ചിലവാക്കത്തില്ല, അവിടെ അച്ഛനും അമ്മയും അവിടെ ചേട്ടനും ഹസ്ബൻഡ് ചേച്ചിയുടെ ഹസ്ബൻഡും ചേച്ചിയും കൊച്ചും ഒക്കെ അടങ്ങുന്നവരെയാണ് അവർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം, അവരെയാണ് അവളോട് അവർക്ക് ഏറ്റവും ഇഷ്ട ഇഷ്ടം. ആ പൈസ ഉണ്ടാക്കാനൊക്കെയാണ് അവൾ നടക്കുന്നത്. പിന്നെ ഇപ്പോഴത്തെ ചെറുക്കന്മാർ ഇറങ്ങിയിട്ടുണ്ട് P R എന്നൊക്കെ പറഞ്ഞ് അവരാണിങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറയുന്നത്. പിന്നെ ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഞാൻ തരാം, എന്നിട്ട് ഞാൻ ബിഗ് ബോസിൽ പോകും, പി ആറിനെ ഏൽപ്പിച്ചിട്ട് ഞാൻ അവിടെ പോയി ജയിക്കൂ എന്നും മല്ലിക അമ്മ പറയുന്നുണ്ട്. സത്യമാണ്, നമ്മളിപ്പോൾ ഒരു ഇരുപത്തഞ്ച് ലക്ഷം രൂപ പി ആറിനെ ഏൽപ്പിച്ചിട്ട് നമ്മൾ ബിഗ് ബോസിൽ പോയാൽ നമ്മൾ ജയിക്കൂ? അപ്പാനി ശരത്ത് നല്ലപോലെ ഗെയിം കളിച്ച ആളാണ്. അപ്പാനി എന്തുകൊണ്ട് ജനങ്ങളെ ഇഷ്ട ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല. അതുപോലെ തന്നെ ഈ ശൈത്യ P R കൊടുത്തിട്ടില്ല, എന്നിട്ട് ശൈത്യ എന്തുകൊണ്ട് ഗെയിം കളിച്ച് ഇല്ലല്ലോ. അതുകൊണ്ട് ശൈത്യ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നു. നമ്മൾ P R കൊടുക്കുന്ന പറഞ്ഞ് ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയാണ്, അല്ലാതെ നമ്മൾ ബിഗ് ബോസിൽ പോയി ചുമ്മാ ഇരുന്ന് കഴിഞ്ഞാൽ, എന്നാ പിന്നെ ഞാനൊരു അമ്പത് ലക്ഷം രൂപ നിങ്ങൾക്ക് തരാം, നിങ്ങളവിടെ പോയി ചുമ്മാ ഇരുന്ന് കഴിഞ്ഞാൽ, സോറി നിങ്ങളല്ല, ഞാനവിടെ പോയി ചുമ്മാ ഇരുന്ന് കഴിഞ്ഞാൽ, ഞാനാണല്ലോ പോകുന്നത് പറഞ്ഞത്, ഞാനവിടെ പോയി ചുമ്മാ ഇരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾ എനിക്ക് വോട്ട് ചെയ്യും? ഇല്ല. P R കൊണ്ട് നമുക്ക് ജയിക്കാൻ പറ്റത്തില്ല. അതാണ് മല്ലികാമ്മ പറഞ്ഞത്. ഇപ്പൊ നമ്മൾ തന്നെ അറിയാലോ, ഈ അനുമോളെ വിമർശിച്ച് ഒരുപാട് പേര് രംഗത്ത് P R ബലത്തിലാണ് നീ കപ്പടിച്ചത്, P R കൊണ്ടാണ്, P R കൊണ്ട് മാത്രം കപ്പടിക്കും. നിങ്ങൾക്ക് ഇത്ര ലോജിക്കില്ലേ, അല്ലെ ഇത്ര ബുദ്ധിയില്ലേ? നമ്മളൊരിക്കലും P R കൊണ്ട് ഒരിക്കലും ജയിക്കത്തില്ല. നമ്മളവിടെ പോയി നന്നായി ഗെയിം കളിച്ചാൽ മാത്രമേ നമ്മൾ വിജയിക്കുള്ളൂ. അല്ല P R ബലത്തിലൊന്നും നമ്മൾ ഒരിക്കലും ഇത് ചെയ്യത്തില്ല.
അപ്പോൾ എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, channel subscribe. Thank you, bye.